പപ്പക്ക് കപ്പാട്ടം വേണോ? എത്ര കപ്പാട്ടം വേണം? ഏ ദേ അമ്മ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ, തരട്ടെ? ഇങ്ങോട്ട് നോക്ക്. ഓക്കെ,
ഓക്കെ. എന്തുവാ?
പൊട്ടിച്ചാലോ? കളിപ്പാട്ടം പൊട്ടിക്കാൻ പോവാണേ. ഞങ്ങൾ പപ്പയ്ക്ക് വേണ്ടി മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു കപ്പാട്ടമാണ്. എന്തുവാ നോക്കാലോ, നോക്കിയാലോ? പൊട്ടിക്കുവാണേ. ഓക്കെ അല്ലേ?
എന്തുവാ?
നോക്കട്ടെ,
എന്തുവാ?
ഇരി അവിടെ. കണ്ടു, പപ്പക്കൊരു കപ്പാട്ടം ഞങ്ങൾ വാങ്ങിച്ച് കണ്ടു. എന്താ പപ്പ ഇത്? Learning toy. ഇത് പൊട്ടിക്കട്ടെ? പപ്പ പൊട്ടിക്ക്.
പൊട്ടിട്ട് വേല
പൊട്ടിക്കാൻ മേലേ? അയ്യോ, ഇത്ര അമ്മ പൊട്ടിച്ചു തന്നില്ലേ?
പൊട്ടിട്ട് വേല പപ്പ.
കണ്ടാ, ഇതാണ് പപ്പ. കാണിച്ച് കാണിച്ചോട്ടെ. ഇതാണ് പപ്പക്ക് വാങ്ങിച്ച പുതിയ കപ്പാട്ടം. ഇതെന്തുവാന്നറിയാവോ? ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞിടാൻ പറ്റും. കാണിച്ചേ, എന്നാ ഇങ്ങോട്ടിട്. കണ്ടാ, നീ എല്ലാം പെറുക്കി പെറുക്കി വെക്കണം. ആ അങ്ങനെ പറ്റൂല, ആ കറക്റ്റ് ഷേപ്പിന്റെ അവിടെ വെക്കണം. ഇവിടെ അങ്ങനല്ലടി. ഇത് ഷേപ്പ് കണ്ടാ? അതെ, ഇതെന്ത് ഷേപ്പാ?
അതോ
റൗണ്ട്. ഇതിനകത്ത് റൗണ്ട് എവിടെ നോക്ക്? ഈ ഷേപ്പ് എവിടെ നോക്ക്? ഈ ഷേപ്പ് വേണ്ടേ? കണ്ടാ? അപ്പൊ ഇതിങ്ങനെ വെക്കണം. കണ്ടോ?
ഇത് ഇത്
ആ അതെവിടെയാ നോക്ക്? എവിടെ? ആ കറക്റ്റ്. കണ്ടോ, പപ്പൻ കണ്ടുപിടിച്ചു. ഇത് അമ്പിളിയമ്മാവ ഷേപ്പ്, അമ്പിളിയമ്മാവ ഷേപ്പ് ദേ ഇവിടെ. അടുത്തെവിടെ? അതാണോ നോക്ക്? I love അല്ലല്ലോ അത്. ദേ കാണിച്ചു കൊടുത്തേ, ഇത് എന്ത് ഷേപ്പാ?
പിങ്ക്
പിങ്ക് ഷേപ്പ് അല്ല, റെഡ്. എവിടെയാണോ കണ്ടുപിടിച്ചതിനകത്ത്? ഇത് ഇതാണോ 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 ഏതാണ്? അല്ല, ദേ നോക്ക്. കണ്ടോ കണ്ടോ? പപ്പ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടാ കേട്ടോ. പപ്പ ആദ്യമായിട്ടാ ചെയ്യുന്നത്. ആ ആ ഷേപ്പ് നോക്ക് എവിടെയെന്ന്. അതാണോ? ഒന്നുകൂടി നോക്കിക്കേ, അതാണോ എന്ന്.
അല്ലോ ഇതാണ്
അല്ലല്ലോ, അല്ല അല്ല, നോക്ക്. ഈ ഷേപ്പ് എവിടെയെന്ന് നോക്ക്. ഈ ഷേപ്പ്. ആ അല്ല അല്ല അല്ല, ഒന്നുകൂടി നോക്ക്.
ഇത് അല്ല
ദേ ഈ പൊട്ട് പോലത്തെ ഷേപ്പ് എവിടെ? പൊട്ട്, ഈ പൊട്ട് പോലത്തെ ഷേപ്പ് ഏതാ നോക്കിക്കേ. ദേ എന്തേ അത് കറക്റ്റ് ആണോ?
ഇത്
അല്ല,
അമ്മ
അമ്പിളിയമ്മാവ അവിടെ.
എന്തുവാ?
ഇത് വേറെ അമ്പിളിയമ്മാവ, വേറെ അമ്പിളിയമ്മാവ.
അമ്മ
അമ്മ വെക്കാനോ? ഒരു വട്ടം അമ്മ വെക്കത്തുള്ളൂ. ഇനി പപ്പ വെക്കണം കേട്ടോ. അത് കാണിച്ചു കൂടെ. ഏത് ഷേപ്പാണ്? ഇത് എന്ത് ഷേപ്പ്? നക്ഷത്രമാണോ? അല്ലല്ലോ. ഇതേതാ കാണിച്ചതാ? അല്ല, അതല്ല,
ഇതല്ലേ ഇത്
അല്ല. ദേ നോക്ക്, ഇത് ഇതിനകത്ത് ഇവിടെ വരുന്നേ കണ്ടു?
ആ
ആ അതേത് ഷേപ്പാ? ഇതാ സ്ക്വയർ, സ്ക്വയർ ഷേപ്പ് വേണ്ടേ? ഉണ്ട്, കറക്റ്റ്. ഗ്രീൻ. ഇതെന്ത് ഷേപ്പാണ്? Triangle shape. Triangle shape എന്ത് വേണ്ടേ?
ഉണ്ട്
പിങ്ക് അല്ല പൊന്നെ, അത് റെഡ്.
ഉണ്ട് ഉണ്ട് അരാവ്
ഇതെന്തുവാ? അല്ല, ഇതെന്തുവാ? I love. I love എവിടെ ഇതിനകത്ത്? ആ, അത് മാത്രം എന്റെ പപ്പക്കറിയാം. ഇത് I love മാത്രം അറിയാം.
ബു
ബ്ലൂ. ഇതെന്ത് ഷേപ്പാ?
ബൂട്ടി
അല്ല, ഏത് ഷേപ്പാ നോക്കിയത്? ഇതാണോ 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 ഇതാണോ?
ഇത്
അതാണോ?
ആ ഇത്
നോ.
ഇത് അമ്മ കണ്ടു.
ഏ, ഇങ്ങനെ വെക്കാം. എന്താ വെച്ചത്? എന്താ വെച്ചത്? കണ്ടോ?
ഇത്
അതെന്ത് ഷേപ്പാ? നക്ഷത്രമാണോ? അതല്ല നക്ഷത്രം.
ഇതാണ്.
യെസ്, തിരിച്ചു വെക്ക്, തിരിച്ചു. യെസ്.
ഇത്
എന്താ ഷേപ്പ് എവിടെ? വെച്ചേ പപ്പ, വെച്ചേ. പാർച്ചേച്ചി കൊണ്ട് കാണിച്ചു കൊടുക്കാം.
ഇത്
പൊട്ട് ഷേപ്പ്, പൊട്ട്. കറക്റ്റ്.
ഇത് ഇത്
എവിടെ? റൗണ്ട്.
എന്നല്ല
അങ്ങനെ അല്ലടി, തിരിച്ചല്ലേ വെക്കുന്നേ. ഷോ,
ദേ എന്നെ പഠിപ്പിക്കാൻ വന്നേ.
ഇങ്ങനെയല്ലേ വേറെ എന്തുവാ?
പേരെന്തുവാടി? എടി പറഞ്ഞോണ്ട് വെക്കടി.
ഇത് ഇത് ആണോ ഇത് ആണോ?
ആ, അതാണോ ഇതാണോ? അത് ഏതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്?
ഇത് ഇതാണ്.
ഇത്
അല്ലല്ല, അത് റൗണ്ടാണ്.
അതല്ല, നിക്ക്, ഇത് രണ്ടും ഒന്ന് അല്ല. ഇത് സ്ക്വയർ, ഇത് റെക്ടാങ്കിൾ.
സ്ക്വയറും റെക്ടാങ്കിളും.
ഇത് എന്തുവാ?
ഇതിനകത്ത് ഏതോ സ്ക്വയർ? ഇത് റെക്ടാങ്കിൾ, ഇത് സ്ക്വയർ.
ഇത് ആണോ?
അതല്ല, വേറെ അമ്പിളിമാവനുണ്ടല്ലോ.
അല്ല അല്ല അല്ല, ഇത് സ്ക്വയർ, ഇത് സ്ക്വയർ.
എന്തുവാ? വേറെ അമ്പി മാമ ഇത് ആണോ?
അതല്ലെന്നേ, പാർച്ചേച്ചി ഇപ്പൊ വെച്ചതിന്റെ അപ്പുറത്ത്.
അല്ല അല്ല അല്ല, ആ അങ്ങനെ. ഇതാണ് ഈ അമ്പലം. എന്നാ ഇതാണ് റെഡല്ല. ഇതെന്തുവാ?
I love, I love മാത്രം അറിയാം ഞങ്ങൾക്ക്.
അച്ഛാ പപ്പക്ക് വയ്യ.
പപ്പക്ക് അറിയാം. ആ, കറക്റ്റ്. അതെന്തുവാണ്?
ഇത് ആണോ?
ആ, നക്ഷത്രം. നോ.
ഇതാണോ?
യെസ്.
ഇത് എങ്ങനെ വെക്കും?
അതങ്ങോട്ട് വെക്കന്നേ, അതിനെന്താ ഇത്ര പാട്? ആ, തിരിച്ച്. യെസ്.
ഇത് എങ്ങനെ വെക്കും?
അതല്ലല്ലോ അത്. യെസ്, തിരിച്ചു വെക്ക്, തിരിച്ച്. യെസ്. ആ, ഇന്നൊരു ദിവസത്തേക്കേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതല്ലേ. നാളെ ഇത് പുറത്തായിരിക്കും.
ഇത് എങ്ങനെ?
നാളെ ഈ കപ്പാട്ടം പുറത്താക്രിയുടെ കൂടെ. ആ, അതെങ്ങനെയാണ് വെക്കുന്നത്? I love ആണോ? ഏ പപ്പം വെച്ചേ, പപ്പം ഫുള്ള് വെച്ചേ, എന്റെ പപ്പം വെച്ചേ. കാണിക്കാൻ പോവാണാ?
ഇതാണോ വെക്കുന്നത്?
അത് കുരിശിന്റെ ഷേപ്പ് അല്ലേ? പ്ലസ്.
ഇത് ഇതൊരു എല്ലാം വെക്കും. ഒന്നുണ്ട്, എല്ലാം വെക്കും.
ആ, എല്ലാം വെക്കും. ഒരു വണ്ടി വരുന്നുണ്ട്, നമ്മ കൊല്ലട്ടെ, ഓടിച്ചിടാം സ്കൂളിൽ കൊണ്ട്. ആ, ഇല്ല,
ഇത് ഇത് ഇത്
കാറ് വെക്ക്.
ഇത് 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 എന്നിട്ട് വെക്കണമ്പോ ഇത് ഇത്
അതെവിടെ വെക്കാൻ പറ്റുന്നില്ലേ? ദേ പൊന്നെ, ഇത് ഇതല്ലേ ഇത്
ഇതാണോ?
തിരിച്ച്.
ചിക്കയാണോ?
ആ,
ഇതും
ഉം, ഈ
ഈ ഇങ്ങനെ വെക്കും. ഇതാണോ ഇതാണോ?
അതല്ല.
എന്തുവാ? ഏ? ഇതാണോ?
ഉം.
ഇങ്ങനെയാണോ?
ഇതിങ്ങനെ.
ഇത് ഇത് ഉം, ഇതാണോ?
ആ, എവിടെ? ഇത്.
ഇത് വേറെ പൊട്ട്. ഇത്
സ്റ്റാർ, നക്ഷത്രം. കറക്റ്റ്. ഇത് തെറ്റിപ്പോയല്ലോ. Okay, no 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 no. ഇതായിരുന്നു കണ്ണാ, അത് തെറ്റിപ്പോയി. തിരിച്ച് തിരിച്ച്.
ഇത്
യെസ്.
ഇത് ഇത് ലോ
അമ്പിളിയമ്മാവൻ.
ഇത് ഇത്.
ഉം.